നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഭഗവതി പ്രസാദ് ദ്വിവേദിയുടെ ഉൾട്ടാ പുൾട്ട എന്ന കവിത പഠിച്ചു. ഇനി നമുക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തെ പ്രവർത്തനം നോക്കൂ. അക്ഷർ ചുനി നാം ലിഖേ. താഴെ കുറച്ച് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന്റെ താഴെ കോളങ്ങളും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെയായി കുറെ അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങൾക്ക് ഓരോ നമ്പരുമുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന അക്ഷരങ്ങളിൽ നിന്നും ആ നമ്പറുള്ള അക്ഷരങ്ങൾ തിരഞ്ഞെടുത്ത് വാക്കുകൾ പൂർത്തിയാക്കണം. ആദ്യത്തെ ചിത്രം നോക്കൂ, ഒരു പല്ലിയുടേതല്ലേ? പല്ലിയുടെ ചിത്രത്തിന്റെ നമ്പർ ഒന്നാണ്. ഒന്ന് എന്ന നമ്പറുള്ള അക്ഷരങ്ങൾ കണ്ടെത്തണം. ആ അക്ഷരങ്ങളെ ക്രമപ്പെടുത്തുമ്പോൾ പല്ലിയുടെ ഹിന്ദിയിലുള്ള പേര് കിട്ടും. ചിക്കലി എന്നല്ലേ? അടുത്ത ചിത്രം നോക്കൂ, കുരങ്ങന്റെ ചിത്രമല്ലേ? രണ്ട് എന്ന നമ്പറുള്ള അക്ഷരങ്ങൾ തിരഞ്ഞെടുത്ത് ക്രമപ്പെടുത്തി എഴുതി നോക്കൂ, ബന്ദർ എന്ന് കിട്ടും. മൂന്നാമത്തെ ചിത്രം നോക്കൂ, പാറ്റയുടെ ചിത്രമല്ലേ? മൂന്ന് എന്നെഴുതിയ നമ്പറുള്ള അക്ഷരങ്ങൾ തിരഞ്ഞെടുക്കൂ. അവയെ ക്രമപ്പെടുത്തുമ്പോൾ തിൽച്ചട്ട എന്നല്ലേ കിട്ടുക. നാലാമത്തേത് ചിലന്തിയാണ്. നാല് എന്ന നമ്പറുള്ള അക്ഷരങ്ങൾ ക്രമപ്പെടുത്തി എഴുതുമ്പോൾ മക്കടി എന്ന് കിട്ടും അല്ലേ? അഞ്ചാമത്തേത് ഓന്തല്ലേ? അഞ്ച് എന്ന നമ്പറുള്ള അക്ഷരങ്ങളൊന്ന് ക്രമപ്പെടുത്തൂ, ഗിർഗിട്ട് എന്ന് കിട്ടില്ലേ? ആറാമത്തേത് വലിയ ഉറുമ്പാണ്. ആറ് എന്നെഴുതിയ അക്ഷരങ്ങൾ ക്രമപ്പെടുത്തുമ്പോൾ ചീണ്ട എന്ന് കിട്ടും. അടുത്ത പ്രവർത്തനം നോക്കൂ. കവിത പഠേ സഹി മിലാൻ കർക്കെ ലിഖേ. ഈ കോളങ്ങളിൽ ഇടതുഭാഗത്ത് കവിതയുടെ ആശയങ്ങളുടെ പകുതിയും മറുഭാഗത്ത് അതിന്റെ ബാക്കിയുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ക്രമത്തിൽ എഴുതണം. ഒന്ന് വായിച്ചു നോക്കാം. ഇടതുഭാഗത്ത് എഴുതിയിരിക്കുന്നത് ആദ്യം വായിക്കാം. ചിപ്കലി ഛത്ത് സേ ഗിർത്തി ഹെ, ബന്ദർ ഡാലി സേ ഗിർത്താ ഹെ, ചീണ്ടെ our തിൽച്ചട്ടെ പലത്തെ ഹെ, മക്കടെ our ഗിർഗിട്ട് ഗിർത്തെ ഹെ, ജോ ഹിമ്മത് ഖോത്തെ ഹെ, ജോ തുരന്ത് സംഭൽത്തെ ഹെ. ഇനി വലതുഭാഗത്തുള്ളത് ഹാത്ത് പൈരോं को सीधा कर चलते हैं, वे पछताते हैं, अपने आप उठ चल देती है, वे जीवन में सुख पाते हैं, दूसरी डाली पकड़कर हंसता है, अपने आप संभलते हैं। ഇവയെ ക്രമപ്പെടുത്തി എഴുതാം. ചിപ്കലി ഛത്ത് സേ ഗിർത്തി ഹെ, പല്ലി മേൽക്കൂരയിൽ നിന്ന് വീഴുന്നു. അതിന് യോജിക്കുന്ന വാക്യം ഏതാണ്? അപ്പനെ ആപ് ഉठ ചൽ ദേത്തി ഹെ, സ്വയം എഴുന്നേറ്റ് പോകുന്നു.
ബന്ദർ ഡാലി സേ ഗിർത്താ ഹെ, കുരങ്ങ് ചില്ലയിൽ നിന്ന് വീഴുന്നു. ദൂസരി ഡാലി പകട്കർ ഹസ്താ ഹെ, മറ്റൊരു ചില്ലയിൽ പിടിച്ച് ചിരിക്കുന്നു. ചീണ്ടെ അവർ തിൽച്ചട്ടെ പലട്ടെ ഹെ, ഉറുമ്പും പാറ്റയും മറിഞ്ഞു വീഴുന്നു. ഹാത്ത് പൈരോങ്കോ സീതാ കർ ചൽത്തെ ഹെ, കൈകാലുകൾ നേരെയാക്കി നടന്നു പോകുന്നു. മക്കടെ അവർ ഗിർഗിറ്റ് ഗിർത്തെ ഹെ, ചിലന്തിയും ഓന്തും വീഴുന്നു. അപ്പനെ ആപ് സംഭൽത്തെ ഹെ, സ്വയം സംരക്ഷിക്കുന്നു. ജോ ഹിമ്മത്ത് ഖോത്തെ ഹെ, ധൈര്യം കൈവെടിയുന്നവർ വേ പശ്ചാത്തെ ഹെ, പശ്ചാത്തപിക്കുന്നു. ജോ തുരന്ത് സംഭൽത്തെ ഹെ, പെട്ടെന്ന് നിയന്ത്രിക്കുന്നവർ ജീവൻ മേ സുഖ് പാത്തെ ഹെ, ജീവിതത്തിൽ സന്തോഷം നേടുന്നു. അടുത്ത പ്രവർത്തനം നോക്കൂ. ചിത്രക്കെ നീച്ചെ ഉചിത പങ്ക്തിയാം ചുൻകർ ലിഖെ. ചിത്രത്തിന് താഴെ കവിതയിലെ ഉചിതമായ വരികൾ തിരഞ്ഞെടുത്ത് എഴുതണം. ആദ്യത്തെ ചിത്രം നോക്കൂ. ഒരു പല്ലി താഴെ വീഴുന്നതല്ലേ? ഇതിന് ചേരുന്ന വരികൾ ഏതാണ്? അതെ, ആദ്യത്തെ നാല് വരികളാണ്. ചൽത്തെ ചൽത്തെ നിചലി ഛത്ത് സേ ഗിർത്തി ജബ് ചിപ്കലി ഛപാർ തുരന്ത് സംഭൽ ജാതി ഉസ് ക്ഷൺ ഹി ഉട് ചൽ ദേതി അപ്പനെ ആപ്പ്. രണ്ടാമത്തെ ചിത്രം നോക്കൂ. ഒരു കുരങ്ങൻ ചില്ലയിൽ നിന്നും താഴെ വീഴുന്നതല്ലേ? അടുത്ത നാല് വരികളാണ് അതിന്റെ ഉത്തരം. ഊപ്പർ കി ഡാലി സേ ബന്ദർ ജബ് ആ ഗിർത്താ ഹേ നീച്ചെ ഛട്പട്ട് പകട് ദൂസരി ഡാലി ഹസ്താ ഹേ ആംഖേ മീച്ചെ. മൂന്നാമത്തെ ചിത്രം നോക്കൂ. ഉറുമ്പും പാറ്റയും മറിഞ്ഞു കിടക്കുന്നതല്ലേ? അത് അടുത്ത നാല് വരികളാണ്. തിൽച്ചട്ടെ ചീണ്ടെ ജബ് ചൽത്തെ എകായക് പലട്ട് ജാത്തേ ഹെ ഛടക് ഹാത്ത് പൈരോ കോ അപ്നെ ഫിർ സീധേ ഹോ ചൽ പാത്തേ ഹെ. അടുത്തത് ഓന്തും ചിലന്തിയും ഉറുമ്പും വീണ് കിടക്കുന്നതാണ്. അത് അടുത്ത നാല് വരി. ചീണ്ടി ഗിർത്തി മകടെ ഗിർത്തെ ഗിർഗിറ്റ് ഗിർത്തെ our സംഭൽത്തെ ഗിർനെ പർ വേ സാഹസ് ഖോക്കർ കഭീ ന അപ്നി ആംഖേ മൽത്തെ. ഇനി അടുത്ത ചിത്രം നോക്കൂ. അത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റും അല്ലെ? അവസാനത്തെ നാല് വരികളാണ്. ഗിർനെ our പിഛഡനെ പർ ജോ ഹിമ്മത്ത് ഖോത്തെ പച്താത്തെ ഹെ ധൂൽ ഛാഡ് ജോ തുരന്ത് സംഭൽത്തെ വേ ജീവൻ മേ സുഖ് പാത്തേ ഹെ. അടുത്ത പ്രവർത്തനം നോക്കൂ. ഈ ചിത്രങ്ങളിൽ ചിലരെ നിങ്ങൾ അറിയും അല്ലേ? ഇവരുടെ പേരും എഴുതണം. താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ നിന്ന് ചേരുന്നത് എടുത്ത് എഴുതുകയും വേണം. ആദ്യത്തെ ചിത്രം നോക്കൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എന്താണ് പേര്? അതെ, ഇന്നസെന്റ്. ഇന്നസെന്റ് ആരാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് ചേർന്ന വിവരണം താഴെ ഏതാണ് ഒന്ന് നോക്കൂ. മലയാളം ഫിൽമി അഭിനേതാ our രാജനീതിജ്ഞ.
മലയാളം സിനിമാ അഭിനേതാവും രാഷ്ട്രീയക്കാരനും. ക്യാൻസർ സേ പീഡിത് ഹോനെ പർ ഭി സക്രിയ രഹ. ക്യാൻസർ പിടിപെട്ടിട്ടും അദ്ദേഹം വളരെ ഊർജ്ജസ്വലനായിരുന്നു. പ്രസിദ്ധ രചന ക്യാൻസർ വാർഡിലെ ചിരി. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ രചനയാണ് ക്യാൻസർ വാർഡിലെ ചിരി. അടുത്ത ചിത്രം ആരുടേതാണെന്ന് അറിയാമോ? ചിലർക്കറിയാമായിരിക്കും. അതെ, നെൽസൺ മണ്ടേല. അദ്ദേഹത്തിന് ചേർന്ന വിവരണം ഏതാണെന്ന് നോക്കൂ. ദക്ഷിൺ ആഫ്രിക്ക കെ രാഷ്ട്രപിത, ദക്ഷിണാഫ്രിക്കയിലെ രാഷ്ട്രപിതാവ്. രംഗഭേദ് കെ വിരുദ്ധ സംഘർഷമേ ഭാഗീദാർ. നിറവ്യത്യാസത്തിനെതിരായുള്ള സംഘർഷത്തിൽ പങ്കെടുത്തു. നോബൽ ശാന്തി പുരസ്കാർ സെ സമ്മാനിത്. സമാധാനത്തിന്റെ നോബൽ സമ്മാനം ലഭിച്ചു. അടുത്ത ചിത്രം ആരുടേതാണെന്നറിയാമോ? ഹെലൻ കെല്ലർ. ആരാണ് ഹെലൻ കെല്ലർ? അന്ധയും ബധിരയുമായ ഒരു എഴുത്തുകാരി, അമേരിക്കക്കാരിയാണ്. അവർക്ക് ചേർന്ന വിവരണം ഏതാണ്? അമേരിക്കി ലേഖിക, അമേരിക്കയിലെ എഴുത്തുകാരി. സാമാജിക് കാര്യകർത്ത അവർ ശിക്ഷക്, സാമൂഹ്യ പ്രവർത്തകയും അധ്യാപികയും. ഏക് ബീമാരി സെ അന്ധി അവർ ബഹരി ഹോ ഗയി. ഒരു രോഗം വന്ന് അന്ധയും ബധിരയുമായി. ആത്മകഥ the story of my life. അവരുടെ ആത്മകഥയാണ് the story of my life. അടുത്ത ചിത്രം ആരുടേതാണ്? Thomas Alva Edison. അതാരാണെന്നറിയാമോ? നമ്മുടെ വൈദ്യുത ബൾബ് കണ്ടുപിടിച്ചയാളാണ്. അദ്ദേഹത്തിന് ചേർന്ന വിവരണം ഏതാണ്? പ്രകാശ് കാ ജനക്, പ്രകാശത്തിന്റെ പിതാവ്. വിദ്യുത് ബൾബ് കാ ആവിഷ്കാരക്, വൈദ്യുത ബൾബ് കണ്ടുപിടിച്ചയാൾ. സ്കൂളി ശിക്ഷാ കാ അഭാവ്, സ്കൂൾ വിദ്യാഭ്യാസം തീർത്തും ഇല്ലായിരുന്നു. അടുത്ത പ്രവർത്തനം നോക്കൂ. പങ്ക്തിയോം പർ ധ്യാൻ ദേ. ഈ വരികളൊന്ന് ശ്രദ്ധിക്കുക. ഗിർനെ അവർ പിछड़ने पर जो हिम्मत खोते पछताते हैं, धूल झाड़ जो तुरंत संभलते वे जीवन में सुख पाते हैं. കവിതയിലെ ഈ വരികൾ നമുക്കറിയാം. ആസ്വാദൻ ടിപ്പണി തയ്യാർ കരെ. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ഒരാസ്വാദനക്കുറിപ്പിൽ എന്തെല്ലാം വേണം? നിങ്ങളുടെ പുസ്തകത്തിൽ തന്നെ നൽകിയിട്ടുണ്ട്, ഒന്ന് നോക്കൂ. സൂചനായി കവി അവർ കവിത കാ പരിചയ. കവിയെക്കുറിച്ചും കവിതയെക്കുറിച്ചും സൂചിപ്പിക്കണം. കവിത കാ ആശയ വിസ്താർ. കവിതയുടെ ആശയം എഴുതണം. അപ്പനാമത്, നമ്മുടെ സ്വന്തം അഭിപ്രായം എഴുതണം. ശീർഷക്, അതിനൊരു ഹെഡിങ്ങും വേണം. നമുക്കൊന്ന് നോക്കിയാലോ? ആസ്വാദനക്കുറിപ്പിന്റെ ശീർഷക് ഹാർ our Jeet, വിജയവും പരാജയവും.
യഹ് ഉൾട്ടാ പുൾട്ടാ നാമക് കവിത കി പംക്തിയാം ഹെ. ഇത് ഉൾട്ടാ പുൾട്ടാ എന്ന പേരുള്ള കവിതയിലെ വരികളാണ്. ഇസ്കെ കവി ഭഗവതി പ്രസാദ് മിശ്ര ഹെ. ഇതിന്റെ കവി ഭഗവതി പ്രസാദ് മിശ്ര ആണ്. ഇസ്മേ കവി കഹത്തെ ഹെ. ഇതിൽ കവി പറയുന്നു, ഹം അപ്പനെ ജീവൻ മേ ഗിർനെ പിഛड़ने സേ കഭി ഹിമ്മത് ന ഹാരെ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വീഴുന്നത് കൊണ്ടോ പുറകിലാകുന്നത് കൊണ്ടോ ഒരിക്കലും ധൈര്യം കൈവെടിയരുത്. അർത്ഥാത് ഛോട്ടെ ഛോട്ടെ പരാജയ സേ ഹം ദുഃഖി മത് ഹോ. അതായത് ചെറിയ ചെറിയ പരാജയം വരുമ്പോൾ നമ്മൾ ദുഃഖിതരാകരുത്. ദുഃഖി ഹോക്കർ ബൈഠേ തോ ഹമേ പച്താന പടേഗ. ദുഃഖിതനായിട്ടിരുന്നാൽ പശ്ചാത്തപിക്കേണ്ടി വരും. ഹമേ തുരന്ത സംഭൽക്കർ ആകെ ബെഠ്ന ചാഹിയേ. നാം പെട്ടെന്ന് തന്നെ നിയന്ത്രിച്ച് മുന്നേറുകയാണ് വേണ്ടത്. ഐസേ ലോഗോം കോ ജീവൻ മേ സുഖ our Khushi മിൽത്തെ ഹെ. ഇങ്ങനെയുള്ള ആളുകൾക്ക് ജീവിതത്തിൽ സുഖവും സന്തോഷവും ലഭിക്കുന്നു. ഹമാരെ ജീവൻ മേ ഹാർ our Jeet ആത്തേ രഹത്തെ ഹെ. നമ്മുടെ ജീവിതത്തിൽ പരാജയവും ജയവും വന്നുകൊണ്ടേയിരിക്കും. ഹാർനെ പർ അധിക കോശിഷ് കർക്കെ ജീത്തന ചാഹിയേ. തോറ്റാൽ കൂടുതൽ പരിശ്രമിച്ച് വിജയിക്കുകയാണ് വേണ്ടത്. കൂട്ടുകാരെ, അടുത്ത പ്രവർത്തനം ഉചിത് ഗിൻതി ചുനേം ലിഖേം എന്നാണ്. മുപ്പത്തിയൊന്ന് മുതൽ അൻപത് വരെയുള്ള അക്കങ്ങൾ നൽകിയിട്ട് അതിന്റെ ഹിന്ദി വാക്കുകളും ക്രമം തെറ്റിച്ച് നൽകിയിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന കോളത്തിൽ അത് ക്രമത്തിൽ എഴുതുകയാണ് വേണ്ടത്. നമുക്കൊന്ന് എഴുതി നോക്കാം. കൂട്ടുകാരെ, ഇതോടുകൂടി ആറാം ക്ലാസ്സിലെ പാഠങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും നാം പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇനി പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.